Hello once again, welcome back all guys. അപ്പോൾ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. അപ്പം നമുക്കിന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്ത ഫുഡാണ് കേട്ടോ. ഒന്ന് നമ്മുടെ തോരൻ, രണ്ട് നമ്മുടെ മീൻ വറുത്തത്, അതുപോലെ തന്നെ ചിക്കൻ വറുത്തത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ചോറിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം. നമ്മുടെ സമയം ഇപ്പം രണ്ട് മണിയായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കണമെന്നാണ് മമ്മയും അമ്മച്ചിയും പറയാറുള്ളത്. രാത്രിയും അതുപോലെ രാവിലെയും എന്ത് കഴിച്ചാലും കുഴപ്പമില്ല, ഉച്ചയ്ക്ക് ചോറ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ തോരനാണ് കേട്ടോ ഞാൻ ആദ്യം കഴിച്ച് നോക്കിയത് ഗായ്സ്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പം നമ്മുടെ അമ്മച്ചിക്കും നമ്മുടെ ഫുഡെല്ലാം ഇഷ്ടമായിട്ടുണ്ട്. വേറെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആരുടെ ഹെൽപ്പില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് കുക്ക് ചെയ്തതാണ് കേട്ടോ നമ്മുടെ ഈ എല്ലാ ഫുഡ് ഐറ്റംസും. ഈ ഒരു വീക്കിലെ നമ്മുടെ മമ്മേന്റെ കിച്ചൺ ഡ്യൂട്ടി ഞാനിങ്ങ് ഏറ്റെടുത്തു കേട്ടോ. നമ്മുടെ മമ്മ വന്നാലും നമുക്ക് കൈമാറാം, മമ്മേനെ ഹെൽപ്പൊക്കെ ചെയ്യാം. അപ്പം ഞാൻ മത്തി ഇപ്പം കയ്യിലെടുത്തിട്ടുണ്ട്. നത്തൽ പോലെയുണ്ട് നമ്മുടെ മത്തീനെ കാണാൻ. എന്തൊക്കെയായാലും മത്തീന്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. നമ്മുടെ ചിക്കന്റെ കാര്യവും പറയണ്ട. അപ്പം ഞാനിത് വേഗം ഫിനിഷ് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.